നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
നമ്മൾ ponmudi.
Ponmudi. ഇങ്ങനെയൊന്നും അല്ലടാ ചേട്ടാ, നമുക്ക് ഓട്ടം ശ്രമിച്ചല്ല.
ആദ്യം ഞാൻ ഓടാം.
കൊടമഞ്ഞിലോ. നമുക്കൊരു അയൺ ബോക്സ് എടുക്കണം, തേപ്പ് പെട്ടി നോക്കിയിട്ട് സെറ്റാക്കിയിട്ട് ഒന്ന് എടുത്തിട്ട് വരാം.
നാടൻ സ്ത്രീകൾ അതേപോലെ
നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
നമ്മൾ ponmudi.
Ponmudi.
നോക്കി പോകും അങ്ങനെ.
On the way guys.
അത് തന്നെ.
Copyright വരുമെന്ന് തോന്നുന്നുണ്ട് പാട്ട്. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പ
പേടിക്കാടാ.
നമ്മളിതാ എത്തിയിരിക്കുന്നു ഗൈസ് പൊന്മുടിയിലോട്ട്. എത്താറായില്ലേ?
യാ, ഇപ്പൊ എത്തും.
എത്താറായി. എപ്പോ എത്തും?
നോക്കിയിരുന്നോ, ഇപ്പൊ എത്തും.
എത്തും, എത്തും. കുറേ നേരമായി. ചേട്ടന്മാര് നോക്കിയാണ് ഇത് എന്നാണ്.
കിടിലോണ് വണ്ടി ഇരിക്കണ അല്ലേ?
പിന്നല്ല, അതെ.
ഞാൻ നന്ദുവാണേ.
ചേട്ടാ, ഞാൻ നന്ദുവാണ്.
ഇവർക്കൊരു ഷൂട്ടിന് വേണ്ടി ഇറങ്ങിയത്.
ചെയ്താണ്.
കിടിലൻ ക്യാമറമാനാണ്.
ഇതേപോലെ ഒരെണ്ണേ ഉള്ളൂ.
ഇതേപോലെ ഒരെണ്ണേ ഉള്ളൂ ലോകത്ത്. കത്തിക്ക് ഇൻസ്റ്റാഗ്രാം.
സൈഡൊക്കെ ലുക്ക് ചെയ്ത്, സൈഡൊക്കെ ലുക്ക് ചെയ്ത്, എന്തെങ്കിലുമൊക്കെ ചിരിച്ച് പൊട്ടി ചിരിച്ച് അതൊക്കെ ചിരിച്ച്, ഈ സൈഡൊക്കെ നോക്കിയടാ, ഇങ്ങോട്ടൊക്കെ നോക്കി, അങ്ങോട്ടൊക്കെ നോക്കിയടാ, അങ്ങോട്ടൊക്കെ നോക്കി ചിരിച്ച്.
ഓടി ഓടി എന്നെ നട്ടിലിളവ് ഇത് രണ്ട്. ഇപ്പൊ ഇതിന് എത്ര കിലോമീറ്റർ ഓടി സത്യം പറ. ഗൈസ്
ചത്തു ഗൈസ്.
കറക്റ്റ് ഒരു എറി എറിഞ്ഞു കേട്ടോ. ഇവിടെ നിക്ക്.
1 2 3 സൈഡൊക്കെ ലുക്ക് ചെയ്ത്.
രാത്രി ശുഭരാത്രി.
ആദ്യം അതേപോലെയൊക്കെ ചെയ്ത് നോക്ക്. ആദ്യം അങ്ങനെ ഫേസ് ചെയ്തൊക്കെ നോക്കിയടാ, പൊട്ടി ചിരിച്ചടാ, അതൊക്കെ ചിരിച്ച്.
പക്ഷെ ക്ലൈമറ്റ് സൂപ്പർ അല്ലേ? നോക്ക് മഞ്ഞ് നോക്ക് ഗൈസ്, എൻ്റെ അമ്മ.
ഓ, നമുക്ക് പ്രേമിക്കാം, പ്രേമിക്കാൻ പറ്റിയ ക്ലൈമറ്റ് ആണ്.
പ്രേമിക്കാൻ എന്താ നിങ്ങൾക്ക്? ഇതാണ് യഥാർത്ഥ ഹസ്ബൻഡ്.
അതെ, അല്ല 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 അല്ല, അത് ഇവൻ സിംഗിൾ ആണെന്ന് അറിയിക്കാൻ വേണ്ടി പറയുന്ന കള്ളത്തരമാണ്.
അല്ല, ഞാൻ സിംഗിളാണ് ഗൈസ്, ഞാൻ സിംഗിളാണ്.
സിംഗിൾ ഒന്നും അല്ല, അവനെ ഞാൻ കല്യാണം കഴിക്കുന്ന വാക്ക് കൊടുത്ത അല്ലടാ.
എടേ
അവനെ ഞാൻ കല്യാണം കഴിക്കുന്ന വാക്ക് കൊടുത്ത അല്ലടാ.
ചുമ്മാരി.
ഇതാണ് എന്റെ പാവം ഹസ്ബൻഡ്. ടാറ്റ, നീ എവിടെ വെച്ച് പൊക്കോ.
യെസ് യെസ്, നമുക്ക് പെണ്ണില്ലടാ, നമുക്ക് പെണ്ണില്ലടാ. എൻ്റെ മോനെ സീന് തന്നെ കോട കൊണ്ട് മറഞ്ഞിടങ്ങണ്. ഗൈസ് ഇതാണ് പൊന്മുടി, ഒരു രക്ഷയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ വണ്ടി ഓടിച്ച് വരാൻ തന്നെ നല്ല ടാസ്ക് ആയിരുന്നു. ഫോട്ടോഷൂട്ടാണ് ഗൈസ്. കുറേ പയ്യന്മാരുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ പൊന്മുടി എത്തിയിരിക്കുന്നു ഗൈസ്.
അത് തന്നെ.
വലിയ പുള്ളിയാണ്, കിടിലൻ ക്യാമറമാനാണ്, ഫോട്ടോഗ്രാഫി.
ഫോട്ടോഗ്രാഫി വർക്ക് എന്തെങ്കിലുമൊക്കെ കുറഞ്ഞ റേറ്റ് ചെയ്യുന്നെങ്കിൽ പുള്ളീനെ
കുറഞ്ഞ റേറ്റ്.
പറഞ്ഞ റേറ്റാണ്.
കുറഞ്ഞ റേറ്റ്.
ബന്ധപ്പെട്ട ഇങ്ങനെ എന്നാ അത്യാവശ്യം കൂടിയ റേറ്റ് ചെയ്തിട്ട്
പഴയ
നിങ്ങൾ റേറ്റ് പറയാം കേട്ടോ, കുറഞ്ഞത്.
നിങ്ങൾ എങ്ങനെ റേറ്റ് ആയി? റേറ്റ് ഉണ്ട്.
ആണോ? പറ റേറ്റ് ചമ്മണ്.
അല്ലടാ, നമ്മുടെ എക്സ്പീരിയൻസാ ബെസ്റ്റ് എവർ.
ആ പിന്നെ എടാ പറഞ്ഞു പറ, ഒരു ചിലപ്പോ ഒരു ഇതാവണെങ്കിലാ.
പറഞ്ഞിടാ പറ.
ആണാ പറ.
നീ എന്നെ തള്ളിക്കോ.
RJ wedding photography എന്നാണ് പുള്ളിക്കാരന്റെ പേജ്.
ഇൻസ്റ്റയിൽ നോക്കി കാണാൻ പറ്റും, വലിയ പുള്ളിയാണ്.
അതെ, താഴെ താഴെ ഇട്ടേക്ക്. ആണാ ഏറാ അതിനെന്തോ പറയുമല്ലോ,
ഓ താഴോട്ട് പോ,
ടാഗ് ചെയ്തിട്ടിരിക്കുക,
താഴെ ആ ലിങ്ക് കൊടുത്തേക്ക്.
താഴോട്ട് പോ, താഴോട്ട് പോ.
ലിങ്ക് കൊടുത്തേക്ക്. ഓക്കെ,
ഈ വഴിയാ
ഈ തേയിലയാണ് നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്നത്, കണ്ണൻ ദേവൻ.
ഇത് തേയിലാണോ? കണ്ണൻ തേവനാ?
കുറച്ച് എടാ തേയില സത്യം.
കമ്മ്യൂണിസ്റ്റ് വെച്ചാ
ഗൈസ്, ഒരു വിഷയ സാധനം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇടാം, നിങ്ങൾ ആരും എന്നെ പള്ളി വിളിക്കല്. ഗൈസ്, അങ്ങനെ നമ്മളിതാ ഫോട്ടോഷൂട്ട് കഴിയാറായി. കിട്ടില്ല മഴ, കിട്ടില്ല കോട മഞ്ഞ്. ഇങ്ങനെ പോണെങ്കിൽ മിക്കവാറും ഏറി കയറി ഇവരെ നോക്കി വെച്ചോട്ടാ. ഓക്കെ, സമ്മതിക്കില്ലെന്ന് ഇതാണ് അവസ്ഥ.
വീഡിയോ കട്ട് ചെയ്തോ.
ഗൈസ്, മഞ്ഞുണ്ട്, കോട സീൻ ഒരു രക്ഷയില്ല. ഇങ്ങനെയൊന്നും അല്ലടാ, ഇങ്ങനെയൊന്നും അല്ലടാ. സാധനം വന്ന് ഇതിന് കിട്ടി, ഇതിന് കിട്ടി. ഇത് കയറില്ല മിക്കവാറും എന്റെ വീട് കയറും.
ഇത് എന്റെ ഹസ്ബൻഡാണ്.
അല്ലല്ല, വഴി വെച്ച്
അതില് കാര്യമില്ല.
ആന്റി അങ്കിൾ. എടാ നീ ഏതൊക്കെയാണ് കേട്ടോ, സീരിയസ് ആയിട്ട് പറയണം.
ഇത് മിക്കവാറും എനിക്ക് വിഷയമല്ല, യൂട്യൂബാണ് സീനില്ല. ഒന്നുകൂടെ ചെയ്യോ ചേച്ചി? എടാ എടാ, ഇത് ഇങ്ങനെയൊന്നും അല്ലടാ.
ഇങ്ങനെയല്ല സിംഗിൾസിനൊക്കെ കാണുമ്പോ പലതും തോന്നും.
കരയടാ, മാറുന്ന കര.
ഗൈസ്, കല്യാണം കഴിക്കരുത് എന്റെ മുന്നിൽ വെച്ചിട്ട് ഇവര് കാണിക്കുന്നത്.
എടാ കൊളേട്ട കടിച്ചേ കൂടെ
കൊളേട്ട കടിച്ചോട് ഗൈസ്. അത് പോയിട്ട് കാലൊരു കൊളേട്ടയും കടിച്ചിരിക്കുന്നു.
ഈ ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഈസി ആയിട്ടുള്ള കാര്യമല്ല.
വരട്ട കൊള.
ത്യാഗം സഹിച്ചാണ് നമ്മൾ ഫോട്ടോ എടുക്കണല്ലേ.
ജീവിതം വിലയാണ് ചെറിയ കാര്യത്തിന്.
പിന്നല്ലാതെ
ചവിട്ടി കയറ്.
നീ ചവിട്ടിയിട്ട് വേണം ഇനി വണ്ടി കയറാൻ.
ചവിട്ടി കേറ്.
ഇതൊരു മഞ്ഞല്ലേ
ഞാൻ നന്ദുവാണേ.
ഗൈസ് നന്ദു, ഗൈസ് നന്ദു ഭയങ്കര തള്ളാണ്. ഇവിടെ എല്ലാ പെണ്ണുങ്ങളടുത്തും പോയി ഒരു വീഡിയോ എടുത്തോട്ടാ, വീഡിയോ എടുത്തോട്ടാ, വീഡിയോ എടുത്തോന്ന് ചോദിക്കും.
പിന്നെ എന്റെ കാറിന് എവിടെ എടുത്ത് എവിടെ വെച്ചത്?
ഒരുത്തി മൈൻഡ് ചെയ്യൂല.
ഗൈസ്, ഒരു കിടില സാധനമുണ്ട് യൂട്യൂബിൽ വരുന്നിങ്ങനെ കണ്ടോ കണ്ടോ കണ്ടോ.
കണ്ടോ കണ്ടോ, എല്ലാരും കാണുക, സപ്പോർട്ട് ചെയ്യും.
ഐഫോണില്.
ഒന്നും കണ്ടുകൂടല്ലേ, ഒരു രക്ഷയില്ല ഗൈസ്, പറയാതിരിക്കാൻ വയ്യ.
ഇല്ല, മൊത്തം കോട ഹോഗയാ.
പിന്നെ നിങ്ങൾ വിചാരിക്കും നമ്മൾ ponmudi യിൽ വന്നിട്ടില്ല, ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, അതുകൊണ്ട് കുറച്ച് വർണ്ണിച്ചൊക്കെ പറയല്ലേ.
ഓ
എപ്പോഴും ഒരു രക്ഷയില്ല രക്ഷയില്ലെന്ന് പറയുമ്പോൾ അവർ കാണുന്നവർ വിചാരിക്കും ഇവന്മാര്
ഇവന്റെ ഈ ചളി അല്ലെങ്കിൽ ഇവന്റെ ഡീലൊന്നും കണ്ട ആരും വീഡിയോ കട്ട് ചെയ്തിട്ട് പോകരുത്.
അത് തന്നെ
ഫസ്റ്റ് വീഡിയോ ആണ്, ചെറിയ ചെറിയ പോരായ്മകൾ വരും.
അത് തന്നെ.
അതുകൊണ്ട് ഞാൻ നന്ദുവാണ്.
അല്ല, ഇതിപ്പം ഒരു രക്ഷയില്ല, നല്ല കോടം എന്നൊക്കെ പറയപ്പോഴേ സ്ഥിരം കണ്ടോണ്ടിരിക്കുന്ന വീസ വിചാരിക്കും ഇവൻ ഇതിന് മുന്നേ വന്നിട്ടില്ലേ. വന്നിട്ടൊക്കെ ഉണ്ട്, പക്ഷേ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. കാണണപ്പം
ഫോട്ടോ എടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഭയങ്കര മഞ്ഞ്, ഒരു രക്ഷയില്ല.
ഭയങ്കര മഞ്ഞ് നോക്കി കണ്ട, ഫുള്ള് മഞ്ഞാണ്. ചേട്ടാ കുട മാറ്റിക്കോ, മഞ്ഞ് മാറി കണ്ടാ.
എന്താ എടാ അവിടെ
എൻ്റെ ഫേസ് സത്യം പറഞ്ഞാൽ കണ്ടുകൂടാ ഗൈസ് നിങ്ങൾക്ക്, അത്രയ്ക്കുള്ള മഞ്ഞ്. കുട മാറ്റിക്കോ, സീനില്ല.
എനിക്ക് വേണം, നീ തന്നെ.
പിന്നെ മഴയില്ല, മഴയില്ല. നേരത്തെ തന്നെ ചേട്ടാ നമുക്ക് ഓട്ടം ശ്രമിച്ചല്ലേ.
ഓ ആദ്യം ഞാൻ ഓടാം.
വാ കുട മഞ്ഞിലോ.
എറിഞ്ഞോടാ. ഏയ് ഇതിലടാ.
ഗൈസ്, ഇവിടെ വന്ന് സ്ട്രീറ്റ് വീഡിയോഗ്രാഫി എടുക്കാൻ വേണ്ടി വന്നതാ. പക്ഷെ ആളെ കണ്ടൂടെ, മഞ്ഞ് കാരണം ഫുള്ള് കോട. വെറുതെ വന്നല്ലേ.
നീ ഇവിടെ നിന്നിട്ട് വിളിച്ചു പറ, നീ നന്ദുവാണ്, ആരെങ്കിലും വരും.
ഗൈസ്, പറ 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 പറ.
അല്ല, നീ ഇവിടെ നിന്നിട്ട് വിളിച്ചു പറ ഞാൻ നന്ദുവാണ് എന്ന്.
ഏ
അപ്പൊ ആരെങ്കിലും വീഡിയോ എടുക്കാനായിട്ട് വരും.
നടന്ന് നടന്ന് ചത്ത് ഗൈസ്. നമ്മളവിടെ ഒരു മലയുണ്ട്, കടുമൂന്ന് പറയും. പക്ഷെ ഇത്രയും നടക്കണ്ട ഗൈസ്. അമ്മേ, ഇത് മറ്റേ പിള്ളേരല്ലേ ഏട്ടാ, നമ്മളവിടെ നിന്ന് കണ്ടേ. സ്ട്രേഞ്ചേഴ്സിന്റെ വീഡിയോ റെക്കോർഡാണ്, സ്ക്രീൻ വീഡിയോഗ്രാഫി. നിങ്ങളൊരു വീഡിയോ എടുക്കാം. പേരെന്താ? സ്ഥലം സ്ഥലം തുടങ്ങി. ബ്രോ ബ്രോ ബ്രോ, കൈ വെച്ച് എന്തെങ്കിലും ആക്ഷൻ കാണിക്കേ. ഇല്ല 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 ഇല്ല, വിളിക്കണ്ട വിളിക്കണ്ട. അങ്ങനെ ട്രിപ്പൊക്കെ കഴിഞ്ഞല്ലേ, ponmudi യാത്ര കഴിഞ്ഞ് നമ്മളിതാ ഇനി വീട്ടിൽ പോകണം.
ഞാൻ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നടാ.
അമ്മയെ കൊണ്ട് കുറച്ച് പർച്ചേസ് ഉണ്ട്. മയൂരിൽ എന്തോ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ പോകണം. ഇനി ബാക്കി അവിടെ വെച്ച് കാണാം. അങ്ങനെ ഞാനൊരു റീൽസ് ഉണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, മയൂരിൽ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞൊരു റീൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ റീൽസ് കണ്ട സമയത്ത് ഞാൻ അമ്മയ്ക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തു ഇൻസ്റ്റാഗ്രാം വഴി. ആ നേരം മുതൽ എൻ്റെ അടുത്ത് പറയണ മയൂരി പോകാൻ സാധനം എടുക്കാൻ സാധനം എടുക്കാന്ന്. നമുക്ക് എന്തായാലും പോയിട്ട് അവിടെ നമുക്കൊരു അയൺ ബോക്സ് എടുക്കണം, തേപ്പ് പെട്ടി നോക്കിയിട്ട് സെറ്റാക്കിയിട്ട് ഒന്ന് എടുത്തിട്ട് വരാം. ബാക്കി അവിടെ ചെയ്യണം. പാ ഗൈസ്, അങ്ങനെ നമ്മളിതാ മയൂരിൽ എത്തിയിരിക്കുന്നു. അമ്മയുടെ മുഖത്തെ സന്തോഷം നോക്ക് നോക്ക്, അമ്മ നോക്കുമ്പോ ആ എന്താ സന്തോഷം. അമ്മയുടെ സന്തോഷം നോക്കിയേ. ഓഹ് ഓഹ്, എന്താ സന്തോഷം. എടുത്തു എടുത്തു. First floor. Guys, അമ്മയുടെ പുറപ്പാട് കണ്ടിട്ട് മിക്കവാറുള്ള എല്ലാം ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. വല്ല എടുക്കൂ, വല്ല എടുക്കൂ, കുറേ നേരം ആയല്ലേ. ഗൈസ് കൊള്ളാം.
എന്തല്ലേ വരുന്നത്?
എടുത്തോ, അടിച്ച് കയറി വാ.
എനിക്കറിഞ്ഞൂടാ ഇതിനെ കുറിച്ചൊന്നും. നല്ല നോക്കിയെടുത്തു. കാണിച്ചു ചോദിച്ചാ. ഇത് മറ്റേ കരിമ്പും തോട്ടത്ത് ആനയേറിയ അവസ്ഥ. ഇപ്പൊ ഒരു അയൺ ബോക്സിന് വേണ്ടി വന്നാണ്, എല്ലാം വേണമെന്ന്. ഇപ്പം മിക്കവാറും ഇവിടെ നിന്ന് ലോറി പിടിക്കേണ്ടി വരും. വരും വരും വരും. ഒരു അയൺ ബോക്സ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. മതിയാ? ഇത്തിരി മതിയല്ലേ? മതി, ഇത്തിരി മതിയാ? എടുത്തോ ബ്രോ. എന്റെ മുഖത്തെ സന്തോഷം നോക്ക്. അയൺ ബോക്സ് കുറഞ്ഞു പോയാ? അയൺ ബോക്സിന്റെ വില കുറഞ്ഞു പോയി, സങ്കടം പറയണ. നല്ല രീതിയിൽ ചെയ്തോ, ഷഫിൾ ചെയ്തോ. ചേട്ടൻ്റെ മാജിക്കാണ്.
അത് തന്നെ സൈഡ് നിന്ന് വെച്ചിട്ട്.
ഇങ്ങനെ അടിച്ചാൽ മിക്കവാറും
നിങ്ങൾക്ക് സൗണ്ട് കേട്ടാ പോരെ?
പൊറോട്ട അടി.
മാജിക് കണ്ടിട്ട് പോ, എനിക്ക് ഒരു മിനിറ്റ്.
നിങ്ങൾ അടിച്ച കാർഡാണ്, എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ,
എടാ, ഒന്ന് വാങ്ങിച്ച് കട്ട് ചെയ്യണ്ട.
ഈ കാർഡ് എത്രയാണ്?
പറയട്ടാ.
10. 9 ഡയമണ്ട് ആണോ?
സൊള്ളേ സീന്.
4 ഡയമണ്ട് ആണോ?
ഒള്ളേ അടുത്തത്.
നിങ്ങൾ അടിച്ച കാർഡാണ്. 7 ഡയമണ്ട് ആണോ?
പിടിച്ചോ, പിടിച്ചോ,
K love. Okay അല്ലേ?
കൊച്ചിനെ പിടിച്ചു.
നിങ്ങളെടുത്ത കാർഡാണ്.
ഡേയ്, എനിക്ക് എവിടെ
ഒന്നൂടെ ഒന്നൂടെ.
സോ ഗൈസ്, അങ്ങനെ നമ്മുടെ സെപ്റ്റംബർ ആദ്യത്തെ ആഴ്ചയിലെ നമ്മുടെ എല്ലാവരുടെയും ഒരു ഗ്യാതറിംഗ് പരിപാടികൾ ഇന്ന് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നു.
രാവിലെ തുടങ്ങിയ പരിപാടി, രാവിലെ അല്ലേ?
അവനെ രാവിലെ തുടങ്ങിയ കിടപ്പായിരുന്നു.
4 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്.
അപ്പോൾ ആ ഒരു പരിപാടികളെല്ലാം തീർന്നു. റോബോട്ട് വന്നേ. ഇത് കുഞ്ഞപ്പൻ, കിവി, കീഗോ എല്ലാം കായി തുടങ്ങുന്ന സാധനങ്ങളാണ്. സോ അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടികളെല്ലാം വൈൻഡപ്പ് ചെയ്യുന്നു. ഒരു ചായ കുടിച്ചിട്ട് അപ്പൊ
ശുഭരാത്രി.
ശുഭരാത്രി, ടാറ്റ. അപ്പോ പേജ് ശിവദിനം.
ശിബുദിനം, ശിബുദിനം.
അപ്പൊ പേജ് ഇതുവരെ ലൈക്കും സബ്സ്ക്രൈബും സാധനങ്ങളെല്ലാം ചെയ്യാത്തവരെല്ലാം എന്തെങ്കിലുമൊക്കെ കുത്തിപ്പൊട്ടിയൊക്കെ ചെയ്യും.
താഴെ ഉള്ളവന്റെ ബെല്ലൈക്കണിലെ മണി അടിച്ച് പൊട്ടി.
താഴെയുള്ള
ഒരു വീഡിയോ വെറൈറ്റി സാധനം വരും ചേച്ചിയുടെ, ഇങ്ങനെ കണ്ടോണം കേട്ടോ.
ഇതിൽ കണ്ടില്ലെങ്കിൽ അടുത്തേക്ക്
വീഡിയോ വെറൈറ്റി സാധനമോ?
ഓ, ഒരു സാധനം വരും.
കൊല്ലാൻ വെച്ചേക്കണം.
Okay, bye.